അള്ളാഹു നമുക്ക് നൽകുന്ന എല്ലാ പരീക്ഷണങ്ങൾക്കും അവൻ നമുക്ക് കൂലി ഓഫർ ചെയ്യുന്നുണ്ട്. പനിയുണ്ടായാൽ വരെ കൂലി കിട്ടുമെന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. ജലദോഷമുണ്ടായാൽ വരെ അള്ളാഹു എങ്കിൽ നിന്ന് കൂലി ലഭിക്കും. മുഅ്മിനായ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും നാളെ ആഖിറത്തിൽ കൂലിയുണ്ട്. ഈ ഒരു തിരിച്ചറിവിൽ നിന്ന് വേണം ഈ ദുന്യാവിൽ നമ്മൾ ജീവിക്കാൻ, അല്ലെങ്കിൽ ജീവിതം പരാജയപ്പെടും. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും അഞ്ചൊക്തും സുബഹി നിസ്കരിച്ചിട്ടും പെരപ്പണി തീരാൻ വേണ്ടി തോരന്നിട്ടും ഇന്റെ പെരപ്പണി തീരുന്നില്ലല്ലോ റബ്ബേ. അപ്പുറത്തിന്റെ വേറെ ചെങ്ങായി ഓനെ പടിഞ്ഞാട്ട് ഉന്തിട്ടാലും കേപ്പോട്ട് മറിഞ്ഞിട്ടേ വിഗുള്ളൂ. ഓന്റെ പെര തട്ടും തട്ടുമല തട്ടുമായിട്ട് എവിടുക്കാ പതെന്ന് ഞമ്മക്ക് തോന്നും. മഷറയിൽ ചെന്നിട്ട് കണക്ക് ഇങ്ങനെ പറയുമ്പോ ഞമ്മക്ക് മനസ്സിലാവും ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹുവിനെ കുറിച്ച് പഠിച്ചപ്പോൾ മഹാനവറുകളുടെ കണ്ണിന് കാഴ്ച പോയി എന്ന് കണ്ടു. ആദ്യം കാഴ്ച ഉണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ മെല്ലെ മെല്ലെ കുറഞ്ഞു വന്നു, മുഴുവനായിട്ടും കാഴ്ച നഷ്ടപ്പെട്ടു. ലോകത്തറിയപ്പെട്ട ഏറ്റവും വലിയൊരു സൂഫിയാണ് അബുൽ ഹസൻ അലി ഷാദുലി. നമ്മൾ വെള്ളിയാഴ്ച ജുമാക്ക് പള്ളി ചെന്നാൽ ഒരു ചെറിയ ഏടുണ്ടാവില്ലേ, അൽക്കഹഫും സലാത്തും എന്നുണ്ടൊരു ഏട്, അൽക്കഹഫും സലാത്തും. അതിൽ പകുതി അൽക്കഹഫ്, ബാക്കി ഒരു സ്വലാത്ത ഉണ്ടാകുക. ആ സ്വലാത്ത് അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദ് ഉണ്ടാക്കിയതാണ്. വെള്ളിയാഴ്ച നമ്മൾ ചെല്ലുന്ന സ്വലാത്ത്. അതിന്റെ പിന്നിലൊരു താരീഖുണ്ട്. മഹാനവറുകൾ ഒരിക്കൽ രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റു. അങ്ങനെ എഴുന്നേറ്റപ്പോ ഒരു കിണറുണ്ട്. അപ്പൊ ആ കിണറിന്റെ അടുത്ത് ചെന്നപ്പോ വെള്ളം അടിയിൽ കുറച്ചുണ്ട്, കിട്ടാനൊരു വയ്യൂല്ല, ബക്കറ്റൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ കുറെ വള്ളികളൊക്കെ ശേഖരിച്ചിട്ട് അതിങ്ങനെ കെട്ടിക്കൂട്ടി ഒരു കയറുണ്ടാക്കിയിട്ട് കിണറിൽ നിന്ന് വെള്ളമെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോ ഒരു സ്ത്രീ അതുവഴി ഇങ്ങനെ നടന്നു വന്നു. അപ്പൊ മൂപ്പരെ കണ്ടപ്പോ ചോദിച്ചു, എന്തിനാ ഈ വള്ളിയൊക്കെ ഇങ്ങനെ കെട്ടിക്കൂട്ടി ഉണ്ടാക്കണെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞ്, ഞാൻ എനിക്ക് ഒതുണ്ടാക്കാൻ വെള്ളമില്ലായിട്ട് ഈ കിണറ്റിന്ന് വെള്ളം കിട്ടാനാണ് എന്ന് പറഞ്ഞപ്പോ അതിനിങ്ങനെ നടങ്ങാറാവേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ആ കിണറ്റിക്ക് ഒന്നിങ്ങനെ ഊതി, ഉമിനീരിൻ്റെ ഒരു സ്പാർക്കിങ്, വെള്ളം അങ്ങോട്ട് പൊന്തി വന്നു. അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹുവിന്റെ ഗുരുനാഥൻ അതിന് ഒതുണ്ടാക്കി നിസ്കരിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചു, ഏതായിരുന്നു ഇപ്പൊ റബ്ബേ ആ സ്വലാത്ത് എന്ന്. അതിലിങ്ങനെ ഇരുന്നും കണ്ടാണ്ട് എഴുതിയതാണ് അൽക്കഫും സലാത്തും എന്ന് പറഞ്ഞ സലാത്ത്. പക്ഷെ അന്ന് നമുക്കത് ഓതാൻ നേരമില്ല കേട്ടോ. നമ്മൾ പള്ളിക്ക് ചെന്ന് ആ ഏടെടുത്തിട്ട് ഇങ്ങനെ തുടങ്ങണേ ഉണ്ടാവുള്ളൂ, അപ്പൊ ഇതിന് മുക്രി ബാങ്കാണ് കൊടുക്കും. അങ്ങനെയാണ്.
പണ്ടൊക്കെ നമ്മൾ ജുമാക്ക് എന്നാൽ, പണ്ട് പറഞ്ഞാൽ ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിലേ കൊളത്തൂര് വലിയ ജുമാഅത്ത് പള്ളിക്കാണ് ജുമാക്കുക. പിന്നെ ഞങ്ങളവിടെ ഇപ്പോൾ ജുമാഅത്ത് പള്ളി വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പതര മണിക്കൊക്കെ ജുമാക്ക് ചെല്ലുമ്പോൾ ഔത്തപ്പള്ളിയും പുറത്തപ്പള്ളിയും ആൾക്കാർ നിറഞ്ഞിട്ട് മൂന്ന് അൽക്കേവ് കഴിഞ്ഞിട്ട് സ്വലാത്ത് തുടങ്ങിയിട്ടുണ്ടാവും ഞാനൊക്കെ ചെല്ലുമ്പോൾ. ഞാനൊക്കെ ചെന്നതിൻ്റെ ശേഷം പിന്നെയാണ് അന്നൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നത്. ഇപ്പം നമ്മൾ എത്ര നേരത്തെ ചെന്നാലും നമ്മൾ ചെന്നെങ്ങാണ്ട് അൽക്കേഫിൻ്റെ ഏട് കൊണ്ട് എടുക്കുമ്പോഴത്തേന് മുക്രികാക്ക വാങ്കട് കൊടുക്കും. മുപ്പർക്കത് കഴിഞ്ഞിട്ട് എവിടുക്കോ പോകാണ്ട് എന്നാ തോന്നണത്. അങ്ങനെ കാട്ടിലുണ്ടാ തോന്നുക. ഒരു അൽക്കേഫ് ഓതാനയക്കൂല, അപ്പൊ ഇതിൽ വാങ്ങി കൊടുക്കന്നെ. അങ്ങനെയാണ് ഇപ്പത്തെ കഥ. എന്തായാലും പണ്ട് അപ്പോൾ ഇന്നിപ്പോ പല പള്ളിയിലും ആ ഏടന്നെ ഇല്ല. ചെല്ലണില്ലെങ്കിൽ പിന്നെ എന്തിനാ ഏട്? നിങ്ങൾ പോയി നോക്കി, പഴയ പള്ളിയിലൊക്കെ ആ ഓർമ്മക്ക് പാത്തച്ച ഏടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. മറ്റേതൊക്കെ മുപ്പത് ദിവസമുള്ള മുസാഫ് ഗൾഫിൽ നിന്ന് കൊടുക്കുന്ന അധികാരം വെച്ചിട്ടുണ്ടാകുക. അതെന്തിനാ? അതിന് വേറെ പണിയുണ്ട്. അത് റമദാൻ മാസത്തിൽ ഒന്ന് മറിച്ചു നോക്കാനുള്ളതാണ്. അത് അത് ഓതാനുള്ള ഒന്നല്ല. റമദാൻ മാസത്തിൽ ആദ്യത്തെ റമദാൻ ഒന്നിൻ്റെ അന്ന് ദുഹുർക്ക് വന്നിട്ട് ആ പലക ഇങ്ങനെ വെച്ചിങ്ങാണ്ട് ഒരു മുസാഫിന് മറിച്ചിങ്ങാണ്ട് ഒരു തുടങ്ങലുണ്ട്, അതിനുള്ളതാണ്. അന്ന് തുടങ്ങിങ്ങാണ്ടാണ് പോയാൽ പിന്നെ ഇരുപത്തേണ്ടായിനാണ് വരല്, പിന്നെ അതിൻ്റെ ഇടയിൽ വരലില്ല. അങ്ങനെയൊക്കെയാണ്. അതിനുള്ളൊരു മുസാഫ് ഉണ്ടാവും അവിടെ. അൽസ്കോപ്പിൻ്റെ കേട് മുസാനെ സ്വലാത്ത് എന്ന് പറഞ്ഞ സാധനം ഇല്ല. പഴയത് എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാവും. ഷാദുലി ഇമാമിൻ്റെ ഉസ്താദാണ് അതിൻ്റെ ആള്. നമ്മൾ എന്തെങ്കിലുമൊക്കെ അടങ്ങാറായ നാരിയ സ്വലാത്തും ഇല്ലല്ലോ. ഷാദുലി ഇമാമിൻ്റെ മുരീദാണ് നാരിയ സ്വലാത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ദലായിലുൽ ഖൈറാത്ത് ഷാദുലി ഇമാമിൻ്റെ. അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹുവിനെ ഞാൻ പറഞ്ഞു. അബുൽ അബ്ബാസുൽ മുർസി എന്ന് പറഞ്ഞത് ഷാദുലി റളിയല്ലാഹുവിൻ്റെ നേരെ ശിഷ്യനാണ്. അവരുടെ ശിഷ്യനാണ് ഇമാം ബൂസ്വീരി റളിയല്ലാഹുവിന് ബുർദബൈത്ത് എഴുതിയത്. ഷാദുലി ഇമാമിന്റെ ശിഷ്യന്റെ ശിഷ്യൻ അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹുവിന് ജീവിതകാലം മുഴുവനും ഖിദ്മത്തെടുത്ത് കൂടെ നടന്നു ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരിക്കൽ ഉസ്താദ് ശിഷ്യനോട് ചോദിച്ചു, അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹു ശിഷ്യനായ ഇമാം ബൂസൂരിയോട് ഒരിക്കൽ ചോദിച്ചതാണ്, കുറെ കാലം ഇങ്ങനെ ഒപ്പം ഖിദ്മത്തെടുത്ത് നടന്നപ്പോ ഞാൻ എനിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഒന്ന് ദ്വാരക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, എന്താ ദ്വാരക്കേണ്ടതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, എനിക്ക് നബി തങ്ങളെ മദ്ഹ് ചെയ്തുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ബൈത്ത് എഴുതണം. ഖിയാമത്ത് നാൾ വരെ ഞാൻ എഴുതിയ ബൈത്തിന്റെ അപ്പുറത്തേക്ക് ഒരാൾ എഴുതാൻ പാടില്ല. അങ്ങനെ തോരുന്നു. എന്നിട്ട് എഴുതിയതാണ് ബുർദ ബൈത്ത്. അന്ന് തുടങ്ങിയതാണ് ബുർദ അല്ലല്. ഇപ്പോഴും കവിതകൾ പലതും വന്നെങ്കിലും ബുർദ ബൈത്തിനെ കവച്ചു വെക്കുന്ന ഒരു കവിത പിന്നീട് മദ്ഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒക്കെ ഇമാം ഷാദുലി റളിയല്ലാഹുവിന്റെ വഴിയിലാണുള്ളത്. മഹാനായ ഇമാം ഷാദുലി റളിയല്ലാഹുവിന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതാണ്. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു നാളെ സ്വർഗത്തിൽ കൂലി നൽകും.
നൂറ്റി ഇരുപത് വരികൾ ഈ മുസ്ലിം ഉമ്മത്ത് നാളെ സ്വർഗത്തിലേക്കുണ്ടാകുമെന്നും അതിൽ തൊണ്ണൂറ് വരികളും എൻ്റെ ഉമ്മത്തായിരിക്കുമെന്നും ഹബീബുനാ റസൂലുള്ളാഹി. ആകെ സ്വർഗത്തേക്ക് മൊത്തം പോവുക നൂറ്റി ഇരുപത് വരി ആൾക്കാരാണ്. അതിൽ തൊണ്ണൂറ് വരിയും എൻ്റെ ഉമ്മത്തും മുപ്പത് വരി ബാക്കിയുള്ള എല്ലാ അമ്പിയാക്കളുടെ ഉമ്മത്തുമാണ്. എല്ലാ അമ്പിയാക്കൾ എന്ന് പറഞ്ഞാല് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നബിമാര് വേറുണ്ട്. ഒക്കെ കൂടിയും കൂട്ടിയാല് മുപ്പത് വരി. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് തൊണ്ണൂറ് വരി. നാളെ മഹ്ശറയിൽ ആദ്യമായി വിചാരണക്ക് വിളിക്കുന്നത് നമ്മളെയാണ്. സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശനം നൽകപ്പെടുന്നതും നമ്മൾക്കാകുന്നു. എന്നാൽ ലോകത്തൊരുപാട് ഉമ്മത്ത് കഴിഞ്ഞു പോയതിൽ ഏറ്റവും കുറഞ്ഞ ആയുസ്സുള്ളതും ഞമ്മക്കാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രബോധന കാലഘട്ടം തന്നെ ആയിരം കൊല്ലമുണ്ട്. തൊള്ളായിരത്തി അമ്പത് കൊല്ലം മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാം ഇസ്ലാമിക പ്രബോധനം തന്നെ നടത്തിയിട്ടുണ്ട്. ജീവിതം ഇല്ലാറുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് കുറെ കാലം ഉണ്ടായിട്ടുണ്ട്. മുൻകഴിഞ്ഞ നബിമാരും അവരുടെ ഉമ്മത്തുകളും ഒരുപാട് കാലം ജീവിച്ചിട്ടുണ്ട്. കുറഞ്ഞ കാലങ്ങളെ കൊണ്ട് കൂടുതൽ ഇബാദത്തെടുക്കാൻ കഴിയുന്നത് നമുക്കാണ്. അതുകൊണ്ട് എല്ലാ ഫളായിലുകളിലും കൂടുതൽ ശ്രദ്ധ പതിക്കണം. ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ മനസ്സിലാക്കണേ. നമുക്ക് മാത്രമുള്ള കുറെ കാര്യങ്ങളുണ്ട്, അതിൽ നല്ലോണം ശ്രദ്ധിക്കണം. ഉദാഹരണം പറയാം. നിസ്കാരം മുൻകഴിഞ്ഞു പോയ പല ഉമ്മത്തിനുണ്ട്, പക്ഷെ ബാങ്ക് നമുക്ക് മാത്രമേ ഉള്ളൂ. നൂഹ് നബി അലൈഹി ഇസ്ലാമിനും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനൊക്കെ നിസ്കാരം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ മാതിരി അഞ്ചു നേരത്തെ നിസ്കാരം അല്ല എന്ന് മാത്രം, നിസ്കാരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മുൻകഴിഞ്ഞു പോയ ഒരു ഉമ്മത്തിനും ബാങ്കുണ്ടായിട്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് മാത്രമാകുന്നു ബാങ്കുള്ളത്. ഫളായിലുകളെ കൂടുതൽ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാല് ഫറദ് നിസ്കാരം ബാങ്ക് ഇഖാമത്തും കൊടുക്കാതെ നിസ്കരിക്കരുത്. അത് ഞമ്മക്ക് മാത്രമേ ഉള്ളതാണ്. ഇന്നിപ്പോ നമ്മക്ക് എല്ലാവർക്കും ബാങ്ക് ഇഖാമത്തും അറിയാമെങ്കിലും പലപ്പോഴും നമ്മൾ നിസ്കരിക്കുക എങ്ങനെയാ വെച്ചാൽ ഒന്നുണ്ടാക്കി ചെന്നുകൊണ്ട് വേഗം അള്ളാഹു അക്ബർ അങ്ങനത്തെ തക്ബീറിട്ടേ ബാങ്ക് ഇഖാമത്തും കൊടുക്കൂല. നിസ്കാരം എല്ലാവർക്കും ഉണ്ട്, നിസ്കരിച്ചണ്ടാന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ബാങ്ക് നമുക്ക് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ ബാങ്ക് ഇഖാമത്തും എന്തായാലും കൊടുക്കണം. വലിയ ഫളായിലുള്ളതാണ് ബാങ്ക് ഇഖാമത്തും.